ഹലോ കൂട്ടുകാരെ, ഞാനൊരു യാത്രയിലാട്ടോ. നമ്മൾ ജീവിതത്തിൽ തനിച്ചാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ട്. അത് കിട്ടുമ്പം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു യാത്ര നല്ലതാട്ടോ. ഞാനിന്ന് ഒറ്റയ്ക്കാട്ടോ പോണേ, ബസ്സിലാണ് പോണേ. കുറേ മാസങ്ങൾക്ക് ശേഷം ബസ്സിൽ ഒരൊറ്റയ്ക്കൊരു യാത്രയാട്ടോ. ഞാൻ പോയത് കൊല്ലത്ത് കൈകെട്ടി ഈശോയുടെ അടുത്താണ് കേട്ടോ. എനിക്കൊരു കാര്യം എല്ലാവരോടും എപ്പോഴും പറയാൻ ഇത്രയേ ഉള്ളൊരു കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മൾ ജീവിതത്തിൽ നമ്മൾ തനിച്ചാണ്. നമ്മൾ നല്ല അവസ്ഥകളിൽ കൂടെയാണ് പോകണമെങ്കിൽ നമുക്ക് ചുറ്റും ഒരുപാട് പേര് കാണും. അതല്ല നമ്മളെ അവസ്ഥ മോശമാണെങ്കിൽ നമുക്ക് ആരും കാണില്ല, നമ്മൾ ഒറ്റയ്ക്കേ കാണുള്ളൂ. ഈ ഒരു തിരിച്ചറിവോടെ എല്ലാവരും മുമ്പോട്ട് പോകണം കേട്ടോ. അപ്പം ഞാൻ കൈകെട്ടി ഈശോ അടുത്താട്ടോ പോയാൽ. ബസ് ഇറങ്ങി ഞാൻ നടന്ന് കുറച്ച് നടക്കാനുണ്ട്. നടന്ന് ഞാൻ അവിടെ പോയി കുറച്ച് നേരം ശാന്തമായിട്ടിരുന്നു കേട്ടോ. അവിടെ ചെന്നാൽ തിരിച്ച് വരാനേ തോന്നില്ല, നല്ല ശാന്തത. ഒരു 2-3 മണിക്കൂർ ഞാൻ അവിടെ അങ്ങ് ഇരുന്നു കേട്ടോ. ഇരുന്ന് എല്ലാ പരാതിയും പരിഭവവും എല്ലാം ഇറക്കി, മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും ഇറക്കി വെച്ച് തിരിച്ച് ഞാൻ ബസ്സിൽ വരുവാട്ടോ. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം അതെല്ലാവരും മനസ്സിൽ വെച്ച് മുമ്പോട്ട് ജീവിക്കണം കേട്ടോ. നമ്മളെല്ലാവരും ജീവിതത്തിൽ തനിച്ചാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എപ്പോഴും വേണം കേട്ടോ. അപ്പം നമുക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തരണം ചെയ്ത് പോകാം.